ക്കാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കുക. നമ്മൾ ആദരിക്കേണ്ട ഒരു സ്ഥലമാണല്ലോ. അങ്ങോട്ട് തിരിഞ്ഞ് വിസർജനം പോലും നിരോധിച്ചതാണ് മതം. അതുകൊണ്ട് വീടിന്റെ പടിഞ്ഞാറ് ഭാഗത്ത് കക്കൂസ്, അതുപോലെ തന്നെ കക്കൂസിന്റെ ടാങ്ക്, ഇതൊന്നും വീടിന്റെ പടിഞ്ഞാറ് ഭാഗത്തോ പടിഞ്ഞാറ് മുറ്റത്തോ നമ്മളെ നാട്ടിൽ നിന്ന് നമ്മൾ ഉണ്ടാക്കാതിരിക്കുക. അത് വീടിന്റെ നന്മക്കും നല്ലതാണെന്ന് അതുമായി ബന്ധപ്പെട്ട ആളുകളൊക്കെ സാധാരണ പറയാറുണ്ട്. ഇതോടൊപ്പം തന്നെ വീട്ടിന്റെ അകത്ത് കക്കൂസ് നിർമ്മിക്കുമ്പോൾ അത് സാധാരണ തറയേക്കാൾ അല്പം താഴ്ചയിലാകാൻ വേണ്ടി ശ്രദ്ധിക്കണം. റൂമിന്റെ അതേ നിരപ്പിൽ കക്കൂസ് ഉണ്ടാക്കിയാൽ അതിന്റെ നനവും വെള്ളവും ഒക്കെ എപ്പോഴും റൂമിലേക്ക് വരും. അതില്ലാതിരിക്കാൻ കുറച്ച് കൂടുതൽ അടിയിലേക്ക് താഴ്ചയിലായി കക്കൂസ് നിർമ്മിക്കും. ഇങ്ങനെ അത്യാവശ്യം വീടിന്റെ കാര്യങ്ങളിൽ സൗകര്യം നമ്മൾ വരുത്തണം. ഒരാൾ മരണപ്പെട്ടാൽ അവരെ വീട്ടിന്റെ ഉള്ളിൽ വെച്ച് തന്നെ കുളിപ്പിക്കാനുള്ള സൗകര്യം കൂടി ഉണ്ടാക്കിയാൽ നല്ലത്. പിന്നെ പുറത്ത് ഷെഡ് കെട്ടിയിട്ട് ആളുടെ കൂടെ എടുത്തു കൊണ്ടുപോയി ഒന്നും ചെയ്യണ്ട. വീടിന്റെ ഉള്ളിൽ വെച്ച് തന്നെ കുളിപ്പിക്കാനുള്ള സൗകര്യം. ആ രീതിയിൽ സൗകര്യപ്രദമായ ഒരു വീട് മതം അംഗീകരിക്കുന്നു. അത് ഭാഗ്യമാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയും ചെയ്യുന്നു. റൂമിൽ സുന്നത്തായ രീതിയിൽ കിടന്നുറങ്ങാൻ കട്ടിലിടാനുള്ള സൗകര്യവും കൂടെ ശ്രദ്ധിച്ചാൽ നല്ലതാണ്. ഖബറിൽ കിടക്കും പോലെ തന്നെ ഉറങ്ങലാണല്ലോ നമുക്ക് സുന്നത്ത്. വലഭാഗത്തിന്റെ മേൽ ചെരിഞ്ഞു കിടന്ന് മയ്യത്തിനെ ഖബറിൽ കിടത്തുന്നത് പോലെ തന്നെ രാത്രി ഉറങ്ങാൻ കിടക്കുക. ഇനി അങ്ങനെയല്ലെങ്കിൽ മലർന്നു കിടക്കുക, ചെരിഞ്ഞെടുക്കാൻ കഴിയാത്ത ആൾ. അങ്ങനെ വരുമ്പം കാലിന്റെ പള്ള, മുഖം ഇത് കിബിലക്ക് നേരെയാക്കിയിട്ടാണ്. ഈ രണ്ടാലൊരു രീതിയിൽ കട്ടിൽ ഇടാൻ പറ്റുന്ന വിധത്തിൽ റൂമുകൾ ക്രമീകരിക്കാനും നമ്മൾ ശ്രദ്ധിക്കണം. അതോടൊപ്പം തന്നെ വീട്ടിന് നല്ല ഒരു ചുറ്റുമതിൽ ഉണ്ടാകുന്നതും നല്ലതാണ്. പ്രത്യേകിച്ച് ടൗൺ ഏരിയകളിലൊക്കെ താമസിക്കുന്നവർ, ചെറിയ സ്ഥലത്ത് താമസിക്കുന്നവർ, അവർക്ക് ഒരു ചുറ്റുമതിൽ വളരെ അഭികാമ്യമാണ്. മതിലുണ്ടാക്കുമ്പോൾ അതിന് ഗേറ്റും വേണം. ഗേറ്റ് രണ്ടെണ്ണമാണ് നല്ലത്. ഒന്ന്, സാധാരണ നമ്മൾ മുന്നിൽ വെക്കുന്ന വിശാലമായൊരു ഗേറ്റ് ഉണ്ടാവും. അത് എപ്പോഴും സാധാരണ നമുക്ക് കയറി വരാനുള്ളതാണ്. എന്നാൽ വീടിന്റെ ഒരു മുറ്റത്തിന്റെ നേരെ മാത്രം ചെറിയൊരു ഗേറ്റ് വെച്ചാൽ നല്ലതാണ്. കല്യാണം അതുപോലുള്ള പരിപാടികളൊക്കെ വീട്ടിലുണ്ടാകുമ്പോൾ ആണും പെണ്ണുമെല്ലാം ഒരേ ഗേറ്റിലൂടെ തിക്കിക്കയറി ഇടകലർന്നു പോകുന്ന സ്വഭാവം മുസ്ലിങ്ങളുടെ വീട്ടിലുണ്ടാകാൻ പാടില്ല. അതുകൊണ്ട് തന്നെ അത്തരം സന്ദർഭങ്ങളിൽ ഉപയോഗിക്കാൻ സ്ത്രീകൾക്ക് മാത്രമായി ചെറിയൊരു ഗേറ്റ് വീടിന്റെ ഒരു ഭാഗത്ത് നിർമ്മിക്കുക. ഇങ്ങനെ അത്യാവശ്യത്തിനുള്ള സൗകര്യത്തോടു കൂടെ നമ്മുടെ വീടിന്റെ നിർമ്മാണം സ്വപ്നം കാണുകയും അതിന് ഹലാലായ സമ്പത്ത് സമാഹരിക്കാൻ കഠിനമായി അധ്വാനിക്കുകയും ചെയ്യാം. അതിന് വമ്പിച്ച പ്രതിഫലം ഉണ്ടാവും. നമ്മളെ കുടുംബത്തിന് വേണ്ടി ഒരു വീടുണ്ടാക്കി കൊടുത്താൽ അതിന് വലിയ കൂലിയുണ്ട്. ആ വിശ്വാസത്തോടു കൂടെ തന്നെ നമ്മൾ അതിനു വേണ്ടി പ്രവർത്തിക്കണം. ഇനി നമ്മുടെ വീട് സമാധാനവും സന്തോഷവും നിലനിൽക്കുന്നതായിത്തീരണമെങ്കിൽ ഒട്ടേറെ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. പ്രധാനമായും നേരത്തെ ഞാൻ സൂചിപ്പിച്ചു, വീടിന്റെ സൗകര്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് അതിന്റെ വിശാലമായ മുറ്റമാണ് എന്ന് പറഞ്ഞു. ഇന്ന് നിങ്ങൾ നോക്കൂ, ഇതുപോലുള്ള കമ്മ്യൂണിറ്റി ഹാളുകൾ തന്നെ നിർമ്മിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? ഇനിയിപ്പോ നമുക്ക് ഇത് ആവശ്യമായിട്ട് വരും, അങ്ങനത്തെ പരിപാടിയൊക്കെ ഇങ്ങനത്തെ ഹാളിലേക്ക് മാറ്റാൻ പോവാണ്. കോടതി നിരോധിച്ചു റോട്ടിൽ ഉള്ള പരിപാടികളൊക്കെ. അപ്പൊ ഇതിന് ഡിമാൻഡ് കൂടുകയാണ്. അതോടൊപ്പം തന്നെ വീടിന്റെ മുറ്റം സൗകര്യമില്ലാത്ത ആളുകളൊക്കെ കല്യാണം കഴിക്കാൻ വേണ്ടി എങ്ങോട്ടാ പോരുന്നത്? ഇത്തരം ഹാളുകളിലേക്കാണ്. പക്ഷെ അതുകൊണ്ട് നമുക്ക് വലിയ പ്രതിഫലം നഷ്ടപ്പെട്ടു പോകുന്നുണ്ട്. നമ്മുടെ വീട്ടിലേക്ക് ഒരു വിരുന്നുകാരൻ വന്നാൽ അള്ളാന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്, ഇദാ ദഖലൽ ലൈഫു ബൈതൻ ദഖല മഅഹു അൽഫു റഹ്മാ. ഒരാളെ വീട്ടിലേക്ക് ഒരു വിരുന്നുകാരൻ കടന്നു വന്നാൽ അവന്റെ കൂടെ ആയിരം റഹ്മത്താണ് അവന്റെ വീട്ടിലേക്ക് വരുന്നത്. ഇന്നത്തെ കല്യാണങ്ങൾ നമ്മൾ ഇങ്ങനത്തെ ഹാളിലേക്ക് മാറ്റുന്നതോടുകൂടി ഈ അനുഗ്രഹം നമുക്ക് നഷ്ടപ്പെട്ടു പോവാണ്. നമ്മളെ വീട്ടിലേക്ക് വരുന്ന വിരുന്നുകാരെ സ്വീകരിക്കാനുള്ള സൗകര്യം ഉണ്ടാവണമെങ്കിൽ അതിന്റെ വിശാലമായ മുറ്റവും പരിസരവുമാണ് പ്രധാനം. അത് നമ്മൾ പരിഗണിച്ചാൽ നല്ലതാണ്. പക്ഷേ ഇന്നത്തെ സ്ഥലത്തിന്റെ വിലയും മറ്റൊക്കെ ആകുമ്പോൾ അതിൻ്റെതായ പരിമിതികൾ നമുക്കുണ്ട്. ഏതായിരുന്നാലും അത് പ്രധാനമായി ശ്രദ്ധിക്കുക. രണ്ടാമതായി, നല്ല സമാധാനവും സന്തോഷമുള്ള വീടാവണമെങ്കിൽ വീട്ടിന്റെ മുറ്റത്ത് നമ്മൾ ചില ക്രമീകരണങ്ങൾ നടത്തണം. ഒന്ന്, തണൽ നൽകുന്ന ഒരു ഒന്ന് രണ്ട് മരം, കൂടുതലുണ്ടായി ഒരു കാടായി പോവുകയും വേണ്ട. നല്ല തണല് കിട്ടുന്നതും പിന്നീട് നമുക്ക് ഉപകാരത്തിന് പറ്റുന്നതുമായ മരം. ഇപ്പണ്ടെല്ലാരെ പൊരന്റെ മുമ്പിൽ ഈ ബദത്തിന്റെ കായ കൊണ്ടുപോയി കുഴിച്ചിട്ടിട്ട് മരം ഉണ്ടായിട്ടുണ്ട്. ഇത് അപകടകരമായൊരു മരമാണ്. ഒന്ന്, നല്ല കാറ്റടിച്ചാൽ ഉയരണ്ടെങ്കിൽ പൊട്ടി പൊരമേൽക്ക് പോകും. രണ്ടാമത്, ചില കാലാവസ്ഥയിൽ ഈ മരത്തിന്റെ മേലെങ്ങനെ പുശുക്കൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. അതിങ്ങനെ ഇടയ്ക്ക് കയറുമ്പൽ തൂങ്ങിയിട്ട് നമ്മളെ തൊള്ളയിലൊക്കെ അങ്ങോട്ട് വരും. അപ്പൊ ഈ ജാതി മരമൊന്നും വീട്ടിന്റെ മുറ്റത്ത് വെക്കാതെ പിന്നീട് നമുക്ക് പലതിനും ഉപകാരപ്പെടുന്ന നല്ല നല്ല മരങ്ങൾ അതാണ് വെച്ച് പിടിപ്പിക്കാൻ നല്ലത്. അധികം ഉയരല്ലാത്തത്, ഇനി ഉയരുന്നാണെങ്കിൽ മേലെ വെട്ടിക്കൊടുക്കുക. അങ്ങനെ തണലുണ്ടാക്കുന്ന മരം അവിടെ വെച്ചു കൊടുക്കുക. അതോടൊപ്പം തന്നെ സ്ത്രീകൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നല്ല സൗരഭ്യവും സൗന്ദര്യവും നൽകുന്ന പുഷ്പങ്ങളുണ്ടാകുന്ന ചെടികൾ വീട്ടുമുറ്റത്ത് നട്ടുപിടിപ്പിക്കുക. അത് വളരെ നല്ലതാണ്. ഈ ചെടികൾ നമുക്ക് നല്ല ശുദ്ധവായു സംഭാവന ചെയ്യുന്നു. അതോടൊപ്പം തന്നെ നല്ല പൂക്കളെ കണ്ടാൽ ആരെ മനസ്സിനാണ് സമാധാനം കിട്ടാതിരിക്കുക? നല്ല സന്തോഷമുണ്ടായി പൂക്കളെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ. ഭർത്താവ് ഏത് പുലിക്കോടനാണെങ്കിലും അയാൾ ആ മുറ്റത്തിൽ മുറ്റത്തൊന്നിങ്ങനെ ഇരുന്നാൽ അയാൾക്ക് തന്നെ ഒരു സമാധാനമുണ്ട്, ഈറിയും ദേഷ്യമൊക്കെ കുറയും. അത് വീട്ടുമുറ്റത്ത് നട്ടുപിടിപ്പിക്കുക. നട്ടുപിടിപ്പിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പൂള കുത്തും പോലെ ഉള്ള സ്ഥലത്തൊന്നായിട്ട് കുത്തരുത്, പിന്നെ അത് കാടായി മാറി ചേരിയും പാമ്പൊക്കെ അവിടെ വരും. അതിനൊരു കലാബോധം വേണം.
നല്ല അടുക്കും ചിട്ടയിലും കണ്ടാൽ ആ ഇവിടുത്തെ പെണ്ണുങ്ങൾ തിരക്കടില്ല എന്ന് തോന്നുന്ന രീതിയിലായിരിക്കണം ചെടി കുഴിച്ചിടണം. അങ്ങനെ വൃത്തിയിൽ ചെടിയൊക്കെ കുഴിച്ചിട്ട് ആ വീടിന്റെ മുറ്റത്തേക്ക് കയറുമ്പം തന്നെ അങ്ങോട്ട് കയറി വരുന്ന ഒരാൾക്ക് വല്ലാത്തൊരു സന്തോഷം. അള്ള പറഞ്ഞതുപോലെ വല്ലാഹു ജഅല ലക്കും മിൻ ബുയൂതികും സകനാ, നിങ്ങൾക്ക് അടക്കവും സമാധാനവും ഒതുക്കവും ഒക്കെ കിട്ടുന്ന വീടായി മാറാൻ ഇങ്ങനെ ചെറിയ ചെലവേ പരിപാടിക്കൊക്കെ ഉള്ളൂ. ഇന്ന് നമ്മളെന്ത് ചെയ്യും? ആ മുറ്റും കൂടി അവിടെ കോൺക്രീറ്റ് ഇടാ, കിണറിൽ ഒരു തുള്ളി വെള്ളം ഉണ്ടാവില്ല. നാല് ഉള്ള വെള്ളമൊക്കെ വേറെ എവിടെ പോവാ, നമ്മളെ പറമ്പിൽ താഴൂല. അതൊക്കെ അവിടെ നിർത്തിയിട്ട് ഇത്തരത്തിലുള്ള ക്രമീകരണങ്ങൾ നടത്തുക. പിന്നെ വീടിന്റെ മുൻവശത്ത് ഒരു കാരണവശാലും വൃത്തികേടുണ്ടാകുന്ന സാധനങ്ങളൊന്നും വെക്കരുത്. ചില വീട്ടിലേക്കൊക്കെ നമ്മൾ കയറി ചെന്നാൽ വീട്ടിന്റെ മുന്നിൽ തന്നെ ഉണ്ടാവും ആല, അതിൽ രണ്ട് പോത്തും ഒരു എരുമയൊക്കെ കടന്നിട്ട് ഇങ്ങനെ എന്താണ് മൂക്ക് പൊത്താതെ അവിടെ കയറാൻ കഴിയും. വീട്ടിന്റെ മുന്നിൽ അങ്ങനെയൊന്നും ഉണ്ടാക്കുക. അങ്ങനെ ആരെങ്കിലുമൊക്കെ പറയും വീട്ടിന്റെ മുന്നിലാണ് ഉണ്ടാക്കേണ്ട, അവിടെയാണ് ആലക്ക് സ്ഥാനം എന്നൊക്കെ പറഞ്ഞാൽ നിങ്ങൾ വേറെ എവിടെ ഉണ്ടാക്കില്ല, ആ മുന്നിൽ കൊണ്ടുവന്നുണ്ടാക്കും. ഇനി വേറെ ചില സ്ഥലത്ത് കാർ പോർച്ച്, റോഡും ഇല്ല കാറും ഇല്ല, എന്നാലും കാർ പോർച്ച് നിർബന്ധമാണ് എല്ലാവർക്കും. അപ്പം കാറില്ലെങ്കിൽ പിന്നെ പാത്തുമ്മാക്കാണെന്തെങ്കിലും നിർത്തിയിടണ്ടേ? അതിനെന്താ ചെയ്യുക തൽക്കാലം? അത് ഒരു കുട്ടൻ അല്ലെങ്കിൽ ഒരു പശുക്കുട്ടി ഒരു ആടുംകുട്ടി ഇതിനെ കൊണ്ടുവന്ന് കാർ പോർച്ചിൽ അടക്കിട്ടു. എന്നാ പിന്നെ മൂപ്പര് പരിപാടി എന്താ? മരുവാൻ കൊടുത്തത് മുതൽക്ക് വെള്ളച്ചായയും പുട്ടും ഇങ്ങനെ പാരി തന്നെ പാരി തന്നെ. ആ വീട്ടില് ഒരതിഥി വന്നിരിക്കുമ്പോ ഇയാൾ ഇങ്ങനെ മണം പിടിക്കൂല, എന്താ അവിടെ എന്തോ ഒരു നാറ്റുണ്ടല്ലോ. അപ്പോൾ ഓള് ഒരു ഇവിടെ അങ്ങനെ മണമൊന്നുമില്ലല്ലോ, ഓൽക്ക് മണക്കൂല. പണ്ടൊക്കെ ഞങ്ങള് മാവൂര് നിൽക്കുമ്പോഴേ നിങ്ങൾക്കുണ്ടാവും കുറച്ചൊക്കെ മണം അങ്ങോട്ട്. വിദേശികൾ ആരെങ്കിലും നമ്മളെ നാട്ടിൽ വന്ന് ഓലിങ്ങനെ ഛർദിക്കാൻ നോക്കും. അപ്പൊ നമ്മൾ ചോദിക്കും എന്താ നിങ്ങൾക്ക് പറ്റുന്ന തിന്നൊന്നും ശരിയായിട്ടില്ല എന്ന്. മണം കൊണ്ടാ ഞമ്മക്ക് മണക്കൂല, കാരണം സ്ഥിരമായിട്ട് മണക്കുന്നല്ല. പണ്ടൊരു ഒരു പെൺകുട്ടി അവളെ കല്യാണം കഴിച്ചുണ്ടോ നല്ല മത്സ്യക്കച്ചവടക്കാരന്റെ പുരയിൽക്ക. ഏറ്റവും ഹലാലായ നല്ലൊരു തൊഴിലാണ് കേട്ടോ ഈ മീൻ കച്ചവടം എന്ന് പറഞ്ഞത്. കാരണം കടലിൽ നിന്ന് ഒരാളും കട്ടവും പിടിച്ചോന്നുമല്ല, ശരിയായ ഹലാൽ എന്ന് ഉറപ്പുള്ള സ്വത്താണത്. അത് നല്ല രീതിയിൽ കച്ചവടം ചെയ്താൽ നല്ല ബർക്കത്തുള്ള സാധനം. പക്ഷെ ബാക്കിയുള്ളത് മുഴുവൻ പുരേ കൊണ്ടിടാൻ പറ്റുമോ? അത് പരിസര മലിനീകരണമൊക്കെ ഉണ്ടാക്കും. അങ്ങനെ ഒരു വീട്ടിലേക്കാണ് ഒരു പെൺകുട്ടി വന്നത്. അവൾ വന്ന അന്ന് പറഞ്ഞു, വാപ്പ അവിടെ മണത്തിട്ടാണ് നിൽക്കാൻ വയ്യട്ടോ, എല്ലാ ഭാഗത്തും മീൻ മണക്കന്നെ എന്നാണ്. അങ്ങനെ ഒരു മൂന്ന് മാസം കഴിഞ്ഞ് വാപ്പ ഒരു റമദാനിൽ നോമ്പെറുക്കാൻ ചെന്നതാ. അപ്പൊ മകള് പറഞ്ഞു, വാപ്പേ ഞാൻ വന്നതിന്റെ ശേഷം ആ മണൊക്കെ പോയിട്ടുണ്ട് കേട്ടോ എന്ന്. വാപ്പ പറഞ്ഞു, അല്ല എപ്പോഴും മണക്കുന്നുണ്ടല്ലേടി എന്ന് പറഞ്ഞു. ഇല്ല അതൊക്കെ പോയി, ഞാൻ വന്നാരെ പോയതാണ്. ഓള് പണ്ട് മൂന്ന് മാസമായി സ്ഥിരം മണക്കുക, അതുകൊണ്ട് ഓക്കിപ്പാ മണമില്ല.
ഇതാ സ്ഥിതി ഉണ്ടാകുക. അപ്പൊ അതിഥികളും മറ്റുള്ളവരും വീട്ടിലേക്ക് വരുമ്പം അവിടെ ദുർഗന്ധം ഉണ്ടാവും. അതിന് ഈ സംവിധാനം നമ്മൾ അതിനുപയോഗിക്കരുത്. പിന്നെ വേറെ ചില ആളുകൾ കുറച്ച് ചെകരിയും ചിരട്ടിയൊക്കെ എങ്കിലും സംഘടിപ്പിച്ചിട്ടായിരിക്കും കാർപോർച്ചിൽ കൊണ്ടിടുക. എന്നാ പിന്നെ ചേരാട്ട മുതൽക്ക് പെരുമ്പാമ്പ് വരെ അവിടെ ഉണ്ടാവും. ഇതൊന്നും ചെയ്യാതെ അത് വൃത്തിയോടെ സൂക്ഷിക്കണം. വീടിന്റെ മുഖം ഒരു കുടുംബത്തിന്റെ സ്വഭാവമാണ് അത് നമ്മളോട് പറഞ്ഞു തരുന്നത്. ഒരു വിവാഹാന്വേഷണത്തിന് നമ്മളെ വീട്ടിലേക്ക് ഒരാൾ വന്നാൽ ബുദ്ധിയുള്ള മനുഷ്യനാണെങ്കിൽ ആ വീട്ടുകാരുടെ വിദ്യാഭ്യാസവും നിലവാരവും സംസ്കാരവും ഇതൊക്കെ അളക്കാൻ വീട്ടിന്റെ മുന്നിൽ നിന്ന് ഇങ്ങനെ ഒന്ന് നോക്കിയാൽ മതി. അയൽവാസികളോടും ചോദിക്കേണ്ട ആവശ്യം ഉണ്ടാവില്ല. അപ്പം തന്നെ അറിയാം ഏകദേശം വരെ നിലവാരം എത്രയുണ്ട്. അത് നമ്മൾ ശ്രദ്ധിക്കണം. പിന്നെ ഒരു കാരണവശാലും വീടിന്റെ മുൻവശത്ത് അയലുകൾ കെട്ടുക. പെണ്ണുങ്ങൾ വലിയ ചുരുക്കം, മഴക്കാലത്തൊക്കെ അങ്ങനെ ഉണ്ടാവും. വീട്ടിന്റെ മുന്നിൽ തന്നെ ഒരു മൂന്നാല് അയൽ അങ്ങോട്ടും ഇങ്ങോട്ടും. എന്നിട്ട് ആരെങ്കിലും ഒന്ന് കയറി വന്നാൽ അവനെ സ്വാഗതം ചെയ്യാനുണ്ടാവല് ഫത്തുഹും ഗസുറും ഒക്കെ ഉണ്ടാവും ഈമേൽ ഇങ്ങനെ തൂക്കിയിട്ടത്. ഇത് മുഖത്ത് തട്ടിയിട്ട് പോകണം അകത്തേക്ക് പോകാൻ. ഇത് നമ്മൾ ഉണ്ടാക്കാൻ പാടില്ല. അതൊക്കെ വയ്യപ്പുറത്ത് മുന്നിലെ ഭാഗത്ത് ഇങ്ങനെ അയല് കെട്ടി വീടിന്റെ സൗന്ദര്യം നഷ്ടപ്പെടുത്തരുത്. ഇത് കഴിഞ്ഞ് വീട്ടിന്റെ ഉള്ളിലേക്ക് കയറുകയാണ്. ഗൃഹഭരണം അത് അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേകിച്ച് സ്ത്രീകളെ ഏൽപ്പിച്ച ഒരു ഡ്യൂട്ടിയാണ്. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, അൽ മർഉ റാഇൻ അലാ അഹ്ലി ബൈത്തിഹി, പുരുഷൻ വീട്ടുകാരെ മുഴുവൻ ഭരിക്കേണ്ടവനാണ്. കുടുംബത്തിന്റെ മുഴുവൻ മേൽനോട്ടവും പുരുഷന്മാരെ കൈകളിലാണ്. എന്നാൽ വൽ മർഅതു റാഇയത്തുൻ ഫീ ബൈത്തി സൗജിഹാ, സ്ത്രീ അവളുടെ ഭരണകേന്ദ്രം തന്റെ ഭർത്താവിന്റെ വീടാകുന്നു. വീട് ഭരിക്കേണ്ടത് പെണ്ണുങ്ങളാണ്. അപ്പൊ സ്ത്രീകൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഈ കൂട്ടത്തിലുണ്ട്. ആണുങ്ങളും ബോധമുള്ളവരായില്ലെങ്കിൽ സ്ത്രീകളും ഇത് ചെയ്യൂല. ആണുങ്ങൾക്ക് ബോധം ഉണ്ടാവുകയും അത് ഓർമ്മപ്പെടുത്തി കൊടുക്കുകയും ചെയ്യുമ്പോഴേ അവർ ചെയ്യുള്ളൂ. അതുകൊണ്ട് തന്നെ വീട് ഭരിക്കുക എന്ന ദൗത്യം നിർവഹിക്കുന്ന സ്ത്രീകൾ വളരെയധികം കാര്യങ്ങൾ ഇനി ശ്രദ്ധിക്കണം. നമ്മൾ വീട്ടിന്റെ മുറ്റം കഴിഞ്ഞു, ഇനി കോലായിലേക്ക് അടുത്ത് കയറുകയാണ്. ഉമ്മറത്ത് നമ്മൾ കയറിയാൽ ഇന്ന് നല്ല വിലപിടിപ്പുള്ള കസേരകളുണ്ട്, സോഫാ സെറ്റുകളുണ്ട്, എല്ലാ സംവിധാനമുണ്ട് എല്ലാ പുരയിലും. പക്ഷെ കയറി നോക്കുമ്പോഴാണ് അതിന്റെ ദയനീയ സ്ഥിതി. ഒന്ന് ഇങ്ങനെ മറിഞ്ഞു കിടക്കുന്നു, ഒന്ന് ചെരിഞ്ഞു കിടക്കുന്നു, ഒന്നിന്റെ മേലെ സിലൈറ്റ്, മറ്റേതിന്റെ മേലെ പാവാട, അപ്പുറത്തെ മേലെ ചെറുത്തി, ഇപ്പുറത്തെ മേലെ കൈക്കോട്ട്, ഒന്നുമേ കുറച്ച് മൂത്തുറു. ഇരിക്കാൻ പറ്റിയ ഒന്ന് ഒരു പുരേ ചെന്നപ്പൊന്ന് കാണൂല. അതിപ്പോ എന്താ ചെയ്യോ ഉസ്താദ്, ഈ ആദ്യ കുട്ടികളല്ലേ ഇവിടെ ഉള്ളതെന്ന്. അതിന്റെ അർത്ഥം എന്താ? കുട്ടികളെ നിയന്ത്രിക്കാനും ഒക്കെ അറിയില്ല എന്നാണ്. അതൊക്കെ നിയന്ത്രിക്കുക എന്നുള്ളതാണ് പെണ്ണിന്റെ ജോലി.
അതൊന്നും ചെയ്യാതെ ഒരു സമരം കഴിഞ്ഞ് ഓഫീസ് പോലെ നമ്മുടെ വീട്ടിലേക്ക് കയറിയാൽ അവിടെ കാണപ്പെടുന്നുണ്ടെങ്കിൽ ആ വീട്ടിലേക്ക് കയറി വരുന്നവന് എവിടുന്നാ സമാധാനം കിട്ടുക? കയറി വരുമ്പം തന്നെ ഇങ്ങനത്തെ ഒരു ചേലും കോലും കണ്ട ആ കയറി വരുന്നവൻ ഇറങ്ങിപ്പോനല്ലേ തോന്നുന്നു, സമാധാനം കിട്ടുമോ? അള്ളാഹു പറഞ്ഞത് സഖൻ, അത് നമ്മളെ വീട്ടിൽ കിട്ടിയിരിക്കണം. അതിനു പറ്റിയ സംവിധാനങ്ങൾ ചെയ്യുക. അതൊക്കെ അടുക്കും ചിട്ടയിലും വൃത്തിയാക്കുക, മറിച്ചിട്ടാ നേരെയാക്കി വെക്കുക, അതിന് കുട്ടികളെ നിയന്ത്രിക്കുക, അതൊക്കെ പെണ്ണുങ്ങളെ പരിപാടി. അങ്ങനെ ശ്രദ്ധയോടുകൂടി അതൊക്കെ സെറ്റ് ചെയ്യുക. അതിനുശേഷം ഇന്ന് നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം വീടിന്റെ വൃത്തിയും ശുദ്ധിയുമാണ്. പഴയ കാലത്തെ മാതിരിയല്ല. പണ്ടൊക്കെ നമ്മൾ ഈ വിസർജനമൊക്കെ നടത്തിയിരുന്നത് എവിടെയാ? പുറത്താണ്. മുമ്പൊക്കെ അതിന്റെ പേര് തന്നെ ഇപ്പൊ പുതിയ തലമുറക്ക് അത് ഓർമ്മ ഉണ്ടാവില്ല. വെളുക്കിയിരിക്കാൻ പോയതാ വാപ്പാന്ന് ഇനി അന്നൊക്കെ പറയും അല്ലേ? വെളുക്കിയിരിക്കാൻ പോയതാ പറഞ്ഞാൽ എന്താ? എന്ത് വെളുക്കിയിരിക്കാന്ന് ചോദിക്കും ഇപ്പോഴത്തെ കുട്ടികളോട് പറഞ്ഞാല്. അന്ന് വിശാലമായ പറമ്പാണ്. വിസർജന ആവശ്യം ഉണ്ടാകുമ്പോൾ വെളിയിലേക്ക് പോവാണ്, അതാ ഈ വെളുക്കിയിരിക്കുക. എന്നിട്ട് ഏതെങ്കിലും വേരുമ്മലോ കല്ലുമ്മലോ ഒക്കെ ഇരുന്നാൽ കാറ്റും കൊണ്ട് ഇങ്ങനെ നിർവഹിക്കലാണ്. പിന്നീട് അതിന്റെ പേര് മാറി മറക്കിയിരിക്കലായി. മറക്കിയിരിക്കുക എന്ന് പറഞ്ഞാലോ, അത് വീടിന്റെ ഏതെങ്കിലും ഒരു ഭാഗത്തൊരു കുഴി കുത്തി അതിനൊരു പാലിട്ട് തെങ്ങിന്റെ ഓല കൊണ്ടൊരു മറയും അതുകൊണ്ടൊരു ഡോറും അതിന്റെ പാന്തം കൊണ്ട് ഒരു കുളത്തും, ആരെങ്കിലും വന്ന് തുറന്നാലൊക്കെ അടങ്ങലായി പോകും. അതായിരുന്നു മറക്കിയിരിക്കണ പരിപാടി. അപ്പൊ ആരെങ്കിലുമൊക്കെ താഴോട്ട് നോക്കി നമുക്ക് കാണാം, ഞങ്ങളിലൊന്നിനെ തൊട്ട് കളിച്ചാൽ അക്കളി ഈ കളി തീക്കളിയാണെന്നിട്ട് ഇങ്ങനെ അങ്ങനെ തുള്ളി കളിക്കണമൊക്കെ ഉണ്ടായിരുന്നു അന്ന്. ഇന്നതൊക്കെ പോയി. ഇന്ന് ടോയ്ലറ്റ് എന്നാ പേര്. കുട്ടികൾ പോലും അതാ പറയുന്നത്. പുറത്ത് കളിച്ചുകൊണ്ടിരിക്കുന്ന മക്കൾ ഉമ്മയെ വിളിച്ചു പറയും, ആ മൂത്രമൊഴിക്കാണ്ട് അങ്ങോട്ട് പോരും മോനെ, എടുക്ക് അകത്തേക്ക്. അവിടെ നിന്ന് സംവിധാനം. അകത്ത് നിന്നൊക്കെ മാറ്റണം എന്നല്ല, മാറ്റൊന്നും വേണ്ട. പക്ഷേ ആരോഗ്യകരമായി ഈ സംവിധാനത്തെ നമ്മൾ നിയന്ത്രിച്ചില്ലെങ്കിൽ നമ്മുടെ വീട് രോഗം പകർത്തുന്ന കേന്ദ്രമായി മാറും. നേരത്തെ നമ്മൾ പറഞ്ഞ കുറെ ആളുണ്ടല്ലോ ഇങ്ങനെ സിന്ദാബാദ് വിളിക്കുന്നേ, അതും ആവശ്യമുള്ള ആൾക്കാരാ. അവരാണ് ഈ മലം നശിപ്പിക്കുന്നത്. അമിതമായി അണുനാശിനി മലസംഭരണ ടാങ്കിലേക്ക് എത്തിയാൽ ഇത് നശിച്ചു പോകും.